ആറ് മാസം വരെയൊക്കെ ഇതിൻ്റെ ഗ്യാരണ്ടി നിൽക്കും. അങ്ങനെ വെച്ച് കഴിഞ്ഞാലും നമുക്ക് കൊമ്പൻ ചെല്ലിയിൽ നിന്നും ചെമ്പൻ ചെല്ലിയിൽ നിന്നും മറ്റ് കീടങ്ങളിൽ നിന്നും സംരക്ഷണം കിട്ടും. ഇനി നമ്മുടെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് ബാർ സോപ്പാണ്. അപ്പൊ നേരത്തെയൊക്കെ നമ്മൾക്ക് കിട്ടിക്കൊണ്ടിരുന്നതാണ് ബാർ സോപ്പ്. ഇപ്പോഴും കടകളിൽ കിട്ടും. അത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ഗ്രാം എന്ന കണക്കിന് ഒരു ആറ് കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. അത് നമ്മൾ മുകളിൽ നിന്ന് താഴോട്ടുള്ള ഒരു ആറ് കവിളിലായിട്ട് നിക്ഷേപിക്കുക. ഇതും ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. വർഷത്തിൽ ഉടനീളം ഇവയുടെ ആക്രമണം ഉണ്ടാകുമെങ്കിലും ജൂൺ മുതൽ ഒക്ടോബർ വരെയുള്ള മാസങ്ങളിലാണ് രൂക്ഷമാവുക. ചാണകക്കുഴികൾ പുരയിടത്തിൽ ഉണ്ടെങ്കിൽ പത്ത് എം എൽ മണ്ണെണ്ണ എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സുഹൃത്തുക്കളെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും കമന്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വിശേഷമായി വരുമ്പോൾ വീണ്ടും കാണാം. Okay, bye bye.